മുഖത്തിന്റെ തിളക്കവും ഭംഗിയും ആഗ്രഹിക്കാത്ത ആരുമില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് അവന് സൗന്ദര്യമുള്ള ഒരു മുഖം ഉണ്ടാകാൻ ആണ്. അപ്പോൾ ഇന്ന് മുഖത്തിന് തിളക്കം കിട്ടുന്ന 10 ഭക്ഷണങ്ങളെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. മുഖത്തിന്റെ തിളക്കവും അതുപോലെ ദൃഢതയും ഭംഗിയും ഒക്കെ കിട്ടുന്ന ഒരു ഘടകമാണ് കൊളാജിൻ. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ പലപ്പോഴും കുറയുമ്പോഴാണ് മുഖത്തിന്റെ തിളക്കം നഷ്ടപ്പെടുന്നതും ഭംഗി നഷ്ടപ്പെടുന്നതും മുഖം ചുളിയാൻ തുടങ്ങുന്നതും. അപ്പോൾ അതുകൊണ്ട് മുഖത്ത് കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കുക എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും നല്ല പ്രതിവിധി. അതിൽ നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് വെള്ളം കുടിക്കുന്ന ഒരു ശീലമാണ്. ഇപ്പം നിങ്ങൾ വെള്ളം കുടിക്കാത്ത ആളുകളെ നിങ്ങൾക്ക് നോക്കിയറിയാം, അവരുടെ സ്കിൻ ചുളിഞ്ഞിട്ടുണ്ടാവും, യാതൊരു സംശയവും വേണ്ട. അപ്പം അതുകൊണ്ട് ഒരു 25 കിലോ വെയിറ്റുള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കുടിക്കണം. എന്നുവെച്ചാൽ നമ്മുടെ വെയിറ്റിനനുസൃതമാണ് വെള്ളം കുടിക്കുന്നത്. അതോടൊപ്പം തന്നെ പലപ്പോഴും പലരും പറയാറുണ്ട് 2 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന്. 25 കിലോ വെയിറ്റുള്ള ഒരാൾ 2 ലിറ്റർ കുടിക്കേണ്ട ആവശ്യമില്ല, അയാൾ 1 ലിറ്റർ കുടിച്ചാൽ മതി മിനിമം. അപ്പോൾ 75 കിലോ വെയിറ്റുള്ള ഒരാൾ 3 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ വെള്ളം കുടിക്കുന്ന നല്ലൊരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ട ആദ്യത്തെ ഭക്ഷണമെന്ന് പറയുന്നത്. ഈ മുഖത്തിന്റെ പ്രായം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് നിങ്ങൾ കാണണം, നിങ്ങൾക്കത് പ്രയോജനം കിട്ടും. കാരണം അതെൻ്റെ ജീവിത അനുഭവമാണ്. ഇനി അടുത്തത് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു ശീലമാണ്. ഫ്രൂട്ട്സുകൾ തന്നെ സിട്രിക് ഫ്രൂട്ട്സുകൾ എന്ന് പറഞ്ഞാൽ മുസമ്പി, ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ ഇതുപോലുള്ള സിട്രിക് ഫ്രൂട്ട്സുകൾ ഇത് വൈറ്റമിൻ സിയുടെ കലവറയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരു പ്രത്യേക തിളക്കം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അവക്കാഡോ ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ കലവറയാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ഈ ബ്ലൂബെറിയും സ്ട്രോബെറി പോലെയുള്ള ഫ്രൂട്ട്സുകൾ, ഈ ബെറി ഫ്രൂട്ട്സ്. ഈ ബെറി ഫ്രൂട്ട്സുകൾ നല്ല ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഈ ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് ഇതിന് നമ്മുടെ ഒന്നാമത് കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടും, മുഖത്തിനൊരു പ്രത്യേക ഭംഗിക്കും ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. മറ്റൊരു കാര്യം വെജിറ്റബിൾസ് കഴിക്കുക എന്നുള്ളതാണ്. ഈ വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ നിങ്ങൾ കറി വെച്ച് കഴിച്ചോ, അതോടൊപ്പം തന്നെ പച്ചയ്ക്ക് കഴിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തണം. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ മറ്റു രാജ്യങ്ങളിലൊക്കെ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അവരെത്രമാത്രം നോൺ വെജ് കഴിക്കുന്നുണ്ടോ അത്രയോ അതിൽ കൂടുതലോ അവർ വെജിറ്റബിൾസ്, ഗ്രീൻ വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഈ വെജിറ്റബിൾസ് നമ്മൾ കഴിക്കണം. കാരണം അതൊക്കെ ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ ഏറ്റവും നല്ല കാര്യമാണ്. അതിൽ വെജിറ്റബിൾസിനെ പറ്റി പറയുമ്പോൾ തക്കാളി തക്കാളി ഒരു സിദ്ധൌഷധം തന്നെയാണ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിന് ഏറ്റവും അധികം തിളക്കം കിട്ടാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ്. ഞാൻ അന്ന് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഈ തക്കാളി കഴിക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നു, തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവില്ലേ എന്ന്. എൻ്റെ അനുഭവം കൊണ്ട് എനിക്കറിയില്ല. കാരണം ഞാൻ കഴിഞ്ഞ 25 വർഷമായിട്ട് ദിവസത്തിലൊരു തക്കാളി കഴിക്കുന്നുണ്ട്. എനിക്കേതായാലും കിഡ്നി സ്റ്റോൺ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല തെറ്റിദ്ധാരണകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ആരും അനുഭവങ്ങൾ കൊണ്ടല്ല, ആരൊക്കെയോ പറഞ്ഞു കേട്ട കാര്യങ്ങൾ ഓരോരുത്തർ അനുവർത്തിക്കുന്നു എന്നല്ലാതെ ഇതിനൊന്നും ശാസ്ത്രീയപരമായ ഒരടിസ്ഥാനങ്ങളുമില്ല കിഡ്നി സ്റ്റോൺ വരുന്നത് തക്കാളി കഴിച്ചിട്ടാണ് എന്ന്. അതുകൊണ്ട് നമ്മൾ ഈ വെജിറ്റബിൾസ്, ഗ്രീൻ വെജിറ്റബിൾസ് കഴിക്കണം. അത് നിങ്ങളുടെ ആരോഗ്യത്തിനും അതോടൊപ്പം തന്നെ മുഖത്തിൻ്റെ ഒരു തിളക്കം കിട്ടുന്നതിനും നല്ല ഉത്തമമായ ഭക്ഷണ രീതികളാണ്. അതുപോലെ ഗ്രീൻ ടീ കുടിക്കുന്നൊരു ശീലം. ഗ്രീൻ ടീ കഴിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. കാരണം സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടാൻ ഗ്രീൻ ടീ ഉത്തമമായ ഒരു പാനീയമാണ്. അപ്പോൾ ഈ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ പഞ്ചസാര ഒന്നും ഇട്ട് കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ പഞ്ചസാര ഇടാതെ ഈ ഗ്രീൻ ടീ നമ്മൾ ഒരു ഗ്ലാസ് എങ്കിലും ഒരു ദിവസം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടും. മറ്റൊരു ഭക്ഷണമാണ് തൈര്. ഈ തൈര് പലപ്പോഴും ഒരുപാട് പുളിയില്ലാത്ത തൈര് കഴിക്കുക. അത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടും, നല്ലൊരു ഭംഗിയും നമ്മുടെ സൗന്ദര്യം കൂട്ടാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ തൈര് കഴിക്കുമ്പോൾ ഈ തൈര് ഒരുപാട് പുളിയുള്ള തൈര് കഴിച്ചാൽ എന്താ പറ്റുക? അത് പലപ്പോഴും ആ ഒരു അസിഡിക് പ്രോബ്ലത്തിന് കാരണമായി തീരും എന്നോർത്ത് എല്ലാവർക്കും അസിഡിറ്റി പ്രോബ്ലം ഉണ്ടാവുന്നതല്ല, പക്ഷേ അതൊരു കാരണമായി തീരുമെന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തൈര് കഴിക്കുന്ന നല്ലൊരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഈ തൈര് കഴിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ രാത്രി തൈര് കഴിക്കുന്നത് നല്ലതല്ല എന്ന് ആയുർവേദം പറയുന്നുണ്ട്. ആ കാര്യങ്ങളും കൂടി, കാരണം വെച്ചാൽ അത് വാതം, അതുപോലുള്ള പിത്തം, അതുപോലുള്ള പല അസുഖങ്ങൾക്ക് കാരണമായി തീരുമെന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തൈര് നമ്മൾ രാത്രിയല്ലാത്ത സമയങ്ങളിൽ ഒരു അരക്കപ്പ് തൈരെങ്കിലും കഴിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. അത് മുഖത്തിന് ഒരു പ്രത്യേക തിളക്കവും ഭംഗിയും അതോടൊപ്പം നമ്മുടെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിനും നല്ലൊരു ഭക്ഷണ രീതിയാണ്. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊന്നാണ് ഇലക്കറികൾ. അത് നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള ചീരകൾ, അതുപോലെ പലതരം ഇലക്കറികൾ നമ്മൾ കഴിക്കുന്നുണ്ട്. ആ ഇലക്കറികളെല്ലാം നമ്മളുടെ ശരീരത്തിന് ഒന്ന് ആരോഗ്യം കിട്ടാൻ, മറ്റൊന്ന് നമ്മുടെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ, അതോടൊപ്പം തന്നെ മുഖത്തിനൊരു തിളക്കം കിട്ടാൻ എല്ലാം. അതുകൊണ്ട് ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. അതോടൊപ്പം തന്നെ നെല്ലിക്ക നമുക്കറിയാം പണ്ട് കാലം മുതൽ നമ്മുടെ ഇതിലുണ്ട്. എല്ലാ വരുന്ന ആയുർവേദ മരുന്നുകളിലൊക്കെ, പ്രത്യേകിച്ച് ശരീരത്തിന് പുഷ്ടി കിട്ടുന്ന പല മരുന്നുകളിലും അതിൻ്റെ പ്രധാന ഘടകം തന്നെയാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ നെല്ലിക്ക നമ്മൾ കഴിക്കുമ്പോൾ നമ്മളുടെ കൂടുതൽ ഒന്ന് നമ്മുടെ ആരോഗ്യസ്ഥിതി, നല്ല കണ്ണുകൾക്കൊരു പ്രത്യേക തിളക്കം, സ്കിന്നുകൾക്കൊരു തിളക്കം, ഇതെല്ലാം കിട്ടുന്നതിന്, അതുപോലെ നമ്മുടെ കാഴ്ചശക്തി ഒക്കെ കൂടുന്നതിന് ഈ നെല്ലിക്ക കഴിക്കുന്നത് നല്ലൊരു ശീലമാണ്. ദിവസത്തിൽ ഒരു നെല്ലിക്കയെങ്കിലും കഴിക്കാൻ പറ്റുന്നത് നല്ല കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ക്യാപ്സിക്കം.
ക്യാപ്സിക്കത്തിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരാട്ടിൻ നമ്മുടെ സ്കിന്നുകൾക്ക് നല്ലൊരു തിളക്കവും നല്ലൊരു ഭംഗിയും കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ക്യാപ്സിക്കം നമ്മുടെ ഭക്ഷണ രീതികളിൽ ഉൾപ്പെടുത്തുന്നത് നല്ലൊരു കാര്യമാണ്. അതുപോലെ ഹണി നമ്മുടെ സൗന്ദര്യത്തിൻ്റെ കലവറ തന്നെയാണ്, പ്രകൃതിയുടെ ആ ഒരു വരദാനം തന്നെയാണ് ഹണി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തേൻ കഴിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തുമ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതികൾ ഒന്നാമത് നമ്മൾ കൂടും, അതോടൊപ്പം തന്നെ നമ്മളുടെ മുഖത്തിനും ശരീരത്തിനും ഒരു തിളക്കം ഉണ്ടാവും. ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ തിളക്കത്തെയൊക്കെ പറ്റി പലപ്പോഴും ഞാൻ പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, നമുക്ക് ആരോഗ്യം കൂടി വേണം. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ളൊരു മനസ്സിൽ നിന്ന് മാത്രമാണ് തിളങ്ങുന്നൊരു മുഖം ഉണ്ടാവുള്ളൂ. അതല്ലാതെ മുഖം മാത്രം തിളങ്ങിയത് കൊണ്ടും ആരോഗ്യമില്ലാതിരുന്നത് കൊണ്ടും ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ആരോഗ്യവാന്മാരാകുന്ന ഒരു ശരീരം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ തിളങ്ങുന്നൊരു മുഖം ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളും സന്തോഷവാന്മാരാകുന്നത്, ഞാനും സന്തോഷവാന്മാരാകുന്നത്. അതുപോലെ സീഡ്സ്, നമ്മുടെ നാട്ടിലൊക്കെ വളരെ സുലഭമായി കിട്ടുന്ന മത്തങ്ങയുടെ സീഡ്സ്, അത് കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വളരെ ഉത്തമമായ ഒരു കാര്യമാണെന്ന് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മത്തങ്ങയുടെ സീഡ്സ് നമ്മളൊന്ന് കഴിക്കണം. അതോടൊപ്പം തന്നെ മറ്റ് പല സീഡ്സുകളുണ്ട്, അതെല്ലാം കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു ശരീരം, ആരോഗ്യമുള്ളൊരു മനസ്സ്, തിളങ്ങുന്നൊരു മുഖം, സൗന്ദര്യമുള്ളൊരു മുഖം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഒരു നല്ല ദിവസം ഉണ്ടാകട്ടെ, നല്ല തിളങ്ങുന്ന മുഖമുണ്ടാകട്ടെ. Beauty health by Shiju Chacko.